ഹലോ, ഇന്നൊരു പുതിയ ഫുഡ് സ്പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ല Ambience ഒക്കെയുള്ള ഒരു കിടിലൻ കഫേയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കസാമിഗോ എന്നാണ് കഫേയുടെ പേര്. ഇതൊരു സ്പാനിഷ് വേർഡാണ്. കസ എന്ന് പറഞ്ഞാൽ വീട്, അമീഗോ മീൻസ് ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ് ഹൗസ് എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഇവരിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. കഫേയുടെ Ambience ഒക്കെ അടിപൊളിയാണ് കേട്ടോ. മൊത്തത്തിൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു സെറ്റപ്പാണ്. നല്ല പീസ്ഫുൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Ambience ആണ്. മാത്രമല്ല ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഡിഷസ് എന്ന് പറയുന്നത് കുറച്ച് വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർഡർ ചെയ്തിട്ട് ഏകദേശം ഒരു ട്വൻറ്റി മിനിറ്റ്സോളം പ്രിപ്പറേഷൻ ടൈം എടുക്കും. അപ്പോൾ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് അവർ റസ്കും ബട്ടറും തരുന്നുണ്ട് കേട്ടോ. ഇതാണ് ബട്ടർഫ്ലൈ കേക്ക്സ്. ആ സമയത്ത് അവരുടെ മെനുവിൽ ആഡ് ചെയ്തിട്ടില്ലാത്ത അവർ ന്യൂലി ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഒരു കിടിലൻ ചിക്കൻ ലെഗ് പീസിൽ വരുന്നൊരു ഐറ്റം ആണ്. ചിക്കനിൽ ഇതുപോലൊരു ടേസ്റ്റ് കഴിച്ച് നോക്കിയിട്ടില്ല. കഴിച്ച് നോക്കിയപ്പോൾ ഫസ്റ്റ് ടൈം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതാണ് അമീഗോസ് ചിക്കൻ. നല്ല ഇറ്റാലിയൻ ഹെർബ്സിൻ്റെയും ആഫ്രിക്കൻ സ്പൈസസിൻ്റെയൊക്കെ നല്ല ഫ്ലേവറുള്ള പൊറോട്ടയുടെ കൂടെ സെർവ് ചെയ്യുന്ന ഒരു അടിപൊളി ഐറ്റം ആണേ. കാണുമ്പോൾ ഒരു ഇന്ത്യൻ ടച്ചൊക്കെ ഫീൽ ചെയ്യുമെങ്കിലും ടേസ്റ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. പക്ഷേ നമ്മുടെ പൊറോട്ടയുടെ കൂടെ നല്ല രീതിയിൽ സ്യൂട്ടാകുന്നുണ്ട്. രണ്ടു പേർക്ക് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിൽ അത്യാവശ്യം നല്ല പോർഷനിലാണ് കേട്ടോ ഇവരിത് സെർവ് ചെയ്യുന്നത്. മാത്രമല്ല ഇവിടുത്തെ എല്ലാ ഫുഡ് ഐറ്റംസും നല്ല രീതിയിലാണ് ഇവർ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇതാണ് ക്രിംസൺ ചിക്കൻ. ഇതിൻ്റെ കൂടെ ഒരു പോർഷൻ റൈസും അവർ സെർവ് ചെയ്യുന്നുണ്ട്. നല്ല സ്മോക്കി സ്വീറ്റ് ഫ്ലേവറാണ് ഇതിന് വരുന്നത്. ഒരു തിക്ക് ഗ്രേവി കൺസിസ്റ്റൻസിയാണ് കേട്ടോ. കാണാൻ നമുക്ക് ബട്ടർ ചിക്കൻ പോലെയൊക്കെ തോന്നുമെങ്കിലും ടേസ്റ്റ് അതുപോലെ അല്ല കേട്ടോ. പക്ഷെ കാണുമ്പോൾ നമുക്ക് ബട്ടർ ചിക്കൻ തന്നെ ഓർമ്മ വരും. നല്ല റിച്ച് ക്രീമി കൺസിസ്റ്റൻസിയിൽ വരുന്ന ഒരു വെജ് കറി ഐറ്റമാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നതെങ്കിൽ ഇവിടുത്തെ പനീർ ബ്ലാഞ്ചെ നല്ലൊരു ഓപ്ഷനാണ്. ഇതിൻ്റെ കൂടെയും ഒരു പോർഷൻ റൈസ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. ആ സ്റ്റിക്കി റൈസിൻ്റെ കൂടെ നമ്മുടെ ക്രിംസൺ ചിക്കൻ ആയിരുന്നാലും പനീർ ബ്ലാഞ്ചെ ആയിരുന്നാലും നല്ല കോമ്പിനേഷൻ ആയിരുന്നേ.
ഇതാണ് ഇവിടുത്തെ ഒരു star item, blush milk cake. കാണുന്ന പോലെ തന്നെ ഭയങ്കര മെൽറ്റിംഗ് ടേസ്റ്റാണ് കേട്ടോ. ഇതിലെടുത്ത് നിൽക്കുന്ന ഫ്ലേവർ എന്ന് പറയുന്നത് റോസ് മിൽക്കിന്റെ ആണ് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളിത് ട്രൈ ഔട്ട് ചെയ്യാൻ മിസ്സാക്കരുത്. പിന്നെ ഇവിടുത്തെ ഗ്രേപ്പ് ജ്യൂസും സ്ട്രോബെറി ഷേക്കും ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടിന്റെയും ടേസ്റ്റ് നൈസായിരുന്നേ. ജ്യൂസിനായിരുന്നാലും ഷേക്കിനായിരുന്നാലും നല്ല തിക്ക് കൺസിസ്റ്റൻസി ആയിരുന്നു. ഇതാണ് ചോക്ലേറ്റ് ലോഫ് കേക്ക്. ഇതും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. ഈ അടിപൊളി വെറൈറ്റി ഐറ്റംസ് ഒക്കെ കിട്ടുന്ന കെസാമിഗോ കഫേയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം വഞ്ചിയൂർ ഉപ്പിടമൂട് റോഡിലാണ് കേട്ടോ. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അവൈലബിൾ ആണ്. ഇനിയും ഇതുപോലത്തുള്ള ഫുഡ് സ്പോട്ട്സുമായിട്ട് കാണാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഫുഡ് സ്പോട്ട്സ് ഒക്കെ അറിയാമെങ്കിൽ ഒന്ന് കമൻസിൽ ഷെയർ ചെയ്തേക്കുക. So bye.